എറണാകുളം ജനറൽ ആശുപത്രിയിൽ കോൺക്രീറ്റ് പാളി ഇളകി വീണു. ഫാമിലി പ്ലാനിംഗ് വാർഡിലാണ് കോൺക്രീറ്റ് പാളി ഇളകി വീണത്. കൈക്കുഞ്ഞുങ്ങൾ വാർഡിലുള്ള സമയത്താണ് കോൺക്രീറ്റ് ഇളകി വീണത്. അപകടമൊഴിവായത് തലനാരിഴയ്ക്കാണ്.
വൈകിട്ട് അഞ്ച് മുപ്പതോടെയായിരുന്നു ഫാമിലി പ്ലാനിംഗ് വാർഡിൽ അപകടം. അപകട സമയത്ത് വാർഡിലുണ്ടായിരുന്നത് എട്ട് കൈക്കുഞ്ഞുങ്ങളും അമ്മമാരും. കോൺക്രീറ്റ് പാളി വീണത് അമ്മയും കൈക്കുഞ്ഞും കിടക്കുന്ന കട്ടിലിന് സമീപം. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്.
ഈ പൊട്ടി വീണ പീസല്ലാതെ വേറെ സ്ഥലങ്ങളിലും പൊട്ടലുണ്ട്.
വേറെ രണ്ട് സ്ഥലത്തുണ്ട്. ഞങ്ങൾ കിടന്ന ബെഡിൻ്റെ ഇപ്പുറത്തെ ബെഡിൻ്റെ അവിടെയും ഇങ്ങനെ പൊട്ടൽ പോലെയുണ്ട്.
ഈ പൊട്ടി വീണ സമയത്ത് ആ സ്ഥലത്ത് കുഞ്ഞുങ്ങളുണ്ടായിരുന്നോ?
ഒരു കുഞ്ഞ് അതിൻ്റെ ഇപ്പുറത്ത് ഒരു പെണ്ണൊരു കുഞ്ഞിന് പാല് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു അമ്മ, അതിൻ്റെ അമ്മ അവിടെ അപ്പുറം നിൽക്കുകയായിരുന്നു. അന്നേരം അത്രയും നേരം ആ ബെഡിൽ കിടക്കുകയായിരുന്നു അമ്മ. അന്നേരം എനിട്ടതാണ് പുള്ളിക്കാരത്തി കുഞ്ഞ് കരഞ്ഞപ്പോൾ.
അപകടം നടന്നയുടൻ കുഞ്ഞുങ്ങളെയും അമ്മമാരെയും മുകളിലെ വാർഡിലേക്ക് മാറ്റി. അതേസമയം അപകടമുണ്ടായ വാർഡ് സ്ഥിരമായി ആളുകളെ കിടത്തുന്ന സ്ഥലമല്ല എന്നാണ് ആശുപത്രിയുടെ വിശദീകരണം. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും അടുത്തയാഴ്ച അറ്റകുറ്റപ്പണികൾ നടത്താനിരിക്കുകയാണെന്നും ആശുപത്രി സൂപ്രണ്ട് ഷാഹിർ ഷാ പറഞ്ഞു. റിപ്പോർട്ടർ, കൊച്ചി.